ഖദർ വിവാദത്തിൽ പ്രതികരണവുമായി കോൺഗ്രസിലെ യുവ നേതാക്കൾ. കാലം മാറുമ്പോൾ കോലവും മാറാനുള്ളതാണ്. ഖദർ മാത്രം ധരിക്കണമെന്നത് മാറ്റത്തിന്റെ മാറ്റൊലികൾ കേൾക്കാത്തവരുടെ അഭിപ്രായമാണെന്നും അബിൻ വർക്കി പ്രതികരിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം ധരിക്കേണ്ടതാണ് വസ്ത്രമെന്ന് വി ടി ബൽറാമും പറഞ്ഞു. യൂത്തിന് അവരുടേതായ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ടെന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം.
അപ്പം ഖദറിൻ്റെ വലിയൊരു ലെഗസി ഉണ്ട്, വലിയൊരു ചരിത്രമുണ്ട്, വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്. ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഖദറിനെ തള്ളിക്കളയാൻ ആർക്കും സാധിക്കില്ല. അപ്പം അതിനെ സംബന്ധിച്ച് ഒരു അമിതമായ ഒരു വൈകാരികവൽക്കരിക്കാനോ പ്രത്യയശാസ്ത്ര ശാഠ്യങ്ങളിലേക്ക് അതിനെ കണ്ണു ചേർക്കാനോ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. ആളുകൾ അവരുടെ കംഫർട്ട് ലെവലനുസരിച്ച്, ഒക്കേഷൻ അനുസരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ധരിക്കേണ്ടതാണ് ഏതൊരു വസ്ത്രവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ആ ആ ആ ആശയത്തെ പൂർണ്ണമായി തന്നെ നമുക്ക് ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ടല്ലോ. ആ ആശയത്തിന് ഇന്നും പ്രസക്തി ഉണ്ടല്ലോ. എന്നാൽ അതിനെ പ്രതീകവൽക്കരിക്കുന്ന ഒരു സിംബോളിസമാണ് ഖദറിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ആ സിംബോളിസത്തിൽ മാത്രം നിന്നുകൊണ്ട് കാര്യമില്ല, അതിൻ്റെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്.
ഷാഫിയെ പോലുള്ള ആളുകൾ യൂത്താണ്, ഇപ്പോഴും യൂത്താണ്. അവരൊക്കെ യൂത്തിൻ്റെതായ രൂപത്തിൽ തന്നെ കുറച്ചും കൂടി അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അവർ പോകുന്നു. നല്ല വസ്ത്രധാരണമൊക്കെയാണ്. അതിനൊന്നും ഞങ്ങൾ ഞങ്ങൾ നമ്മൾ ഇടപെടണ്ട, നമ്മൾ ഇടപെടണ്ട.
കെ ആർ സാജു വിശദാംശം നൽകും. സാജു, അജി തറയിലുണ്ടാക്കിയ ഒരു പുകിലാണ് ഒടുക്കം തറയിൽ തന്നെ പാർട്ടിക്കകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ്.
അതായത് ഇപ്പം യൂത്തിന്റെ വൈബിനൊപ്പം മറ്റു മുതിർന്ന നേതാക്കളെല്ലാം കൂട്ടത്തോടെ കൂടിയിരിക്കുകയാണ് സൈഫുദ്ദീൻ. അതുകൊണ്ട് തന്നെ തറയിൽ ഏതാണ്ട് ഒറ്റപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അജയ് തറയിൽ വലിയ പ്രത്യയശാസ്ത്ര മാനമൊക്കെ നൽകിയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ഖദർ ധരിക്കാത്തതിനെ കുറ്റപ്പെടുത്തിയിരുന്നത്. അത് മുതലാളിത്തത്തിനെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ ആകാൻ അവരെ അനുകരിക്കാൻ നോക്കേണ്ടതില്ല എന്നൊക്കെയാണ് പറഞ്ഞതെങ്കിലും അതിനെ ഏറ്റെടുക്കാൻ കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവും തയ്യാറായിട്ടില്ല. നേരത്തെ നമ്മൾ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പിന്തുണയുമായി, യൂത്തിന് പിന്തുണയുമായി എത്തുന്നത് കണ്ടു. അതിനു പിന്നാലെ യൂത്തിനൊപ്പമാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതികരിച്ചിരിക്കുന്നത്. സണ്ണി ജോസഫ് ഒരു കാര്യം കൂടി, നമ്മൾ കേട്ട ബൈറ്റിനൊപ്പം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പണ്ട് താൻ തൻ്റെ മകൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ഇപ്പോൾ അവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അധ്യാപികയാണ്, ആറാം ക്ലാസ് ആ കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് താൻ ഒരു കളർ ഷർട്ട് ധരിച്ചുവെന്നും അപ്പോൾ മകള് തന്നോട് പറഞ്ഞത് സണ്ണി ജോസഫ് എന്ന സങ്കല്പത്തിന് പോറലേറ്റിരിക്കുന്നു എന്നുമാണ്. പക്ഷെ എന്നാലും താൻ യൂത്തിന്റെ ഇത് ഇപ്പോഴുള്ള അവരുടെ കൊപ്പമാണ് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇതോടൊപ്പം പക്ഷേ യൂത്ത് നേതാക്കളാകട്ടെ വളരെ കടുത്ത ഭാഷയിൽ തന്നെ മറുപടി പറഞ്ഞുകൊണ്ടാണ് അജയ് തറയിലിനെത്തിയിരിക്കുന്നത്. നമ്മൾ രാവിലെ കെ എസ് ശബരിനാഥന്റെ മറുപടി കേട്ടിരുന്നതാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത് അത് ഗാന്ധിയൻ മറ്റേ ലളിത ലളിത കാര്യങ്ങളൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് ഒരു ഖദർ ഷർട്ട് ഇസ്തിരിയിട്ട് കൊണ്ടുവരുന്നതിനേക്കാൾ പൈസ കൊണ്ട് അഞ്ച് കളർ ഷർട്ടുകൾ ഇസ്തിരിയിട്ട് കൊണ്ടുവരാൻ കഴിയും എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതിൻ്റെ ചെലവ് കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അതുകൊണ്ട് ഇത് ലാളിത്തത്തിൻ്റെ പ്രതീകമല്ല എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ ഉപാധ്യക്ഷൻ അബിൻ വർക്കിയാണ് വന്നത്. ഖദർ ധരിക്കുന്നയാളാണ്, ഖദർ മാത്രം ധരിക്കുന്നയാളല്ല താൻ എന്നായിരുന്നു അബിൻ വർക്കി വിശദീകരിച്ചത്. ഖദർ ഐഡന്റിറ്റിയോട് വിയോജിപ്പില്ല, പക്ഷേ ഇപ്പോൾ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കാലാനുസൃതമായ മാറ്റം രാഷ്ട്രീയത്തിനും സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടത്തിലും വസ്ത്രങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഗാന്ധിജിയെപ്പോലെ അല്പവസ്ത്രധാരിയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സാഹചര്യത്തിന് ഇപ്പോൾ അംഗീകാരമില്ല. രാഹുൽ ഗാന്ധി പോലും ടീഷർട്ട് ധരിക്കുന്ന രാഷ്ട്രീയക്കാരനാണ്. ഖദർ മാത്രം ധരിക്കണമെന്നത് മാറ്റത്തിന്റെ മാറ്റൊലി കേൾക്കാത്തവരുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള അജയ് തറയിലിനുള്ള മറുപടി. ഏതാണ്ട് വി ടി ബൽറാമിനെ നമ്മൾ കേട്ടു. വി ടി ബൽറാം പറഞ്ഞത് ഈ ഖദർ ധരിക്കുക എന്നൊരു സിംബോളിസത്തിന്റെ പ്രതീകമാണ്. അത് സിംബോളിസമായി മാത്രം കൊണ്ടു നടന്നിട്ട് കാര്യമില്ല, അതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ ഉൾക്കാമ്പുമൊക്കെ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. അങ്ങനെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്, അല്ലാതെ ധരിക്കുന്ന വസ്ത്രത്തിലല്ല, അത് ഓരോരുത്തരുടെയും കംഫർട്ടാണ് എന്ന മറുപടിയാണ് അജയ് തറയിലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിൽ നിന്നും ഇപ്പോൾ അജയ് തറയിലിനെ മുതിർന്ന നേതാക്കൾ പോലും പിന്തുണയ്ക്കുന്നില്ല. എല്ലാവരും യൂത്തിന്റെ വൈബിനൊപ്പമാണ് ചേർന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് പ്രതികരണങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്നത്. സൈഫുദ്ദീൻ.
എന്തായാലും ഖദറൊക്കെ ഒരു തന്തവൈബാണെന്ന മട്ടിൽ കൂടിയാണ് യുവനേതാക്കളുടെ പ്രതികരണം കാണുമ്പോൾ തോന്നുന്നത്. വിശദാംശങ്ങൾ നൽകിയത് കെ ആർ സാജു.